ഇതെന്താ? ഇതെന്താ?
വെച്ച് വെച്ച്
ഏ ബ്രഷോ? ഇത് ബ്രഷല്ല. ഇതെന്താ ഞാൻ തൊട്ടണത്?
പൊടി
മുടി ചീന്ത. എന്താ ഉപയോഗിക്കുക നമ്മൾ മുടി ചീന്ത?
ചൂടി ചെയ്ത
മുടി ചീന്താ എന്താ? അതിനെന്താ പറയാ? കുക്കു, ഇതെന്താ? ചീർപ്പ്. ഐഷുവിനറിയോ ഇതെന്താ? പൂപ്പല്ല, ചീർപ്പ്. ആ, ഇനി ഇതെന്താന്നറിയോ?
പത്ത് വെച്ച്
ബ്രഷ്. ഇതെന്താ ഐഷു? എന്താ ഇത്? വായന വല്ലെടുത്തേ. കുക്കു, ഇതെന്താ? ഇതെന്തിനാ നമ്മൾ ഉപയോഗിക്കുക? പല്ല് തേക്കാൻ. ഇനി ഇതെന്താ? ഇതെന്താ? ഈ ചിത്രം കാണാനുണ്ടോ? ഇതെന്താ? കുളിക്കുമ്പോ ഉപയോഗിക്കണതാ. എന്താ അതിന് പറയാ?
ഉത്തം
സോപ്പ്.
തോപ്പ് തോപ്പ് തോപ്പ്.
എന്താ അത്? ആ, ഇനി വായിന്ന് വിരലെടുത്തേ.
എൻ്റെ വീട്ടിൽ തോപ്പുണ്ട്. അത്ത കൊന്നതുണ്ട് എല്ലാം.
എന്റെ വീട്ടിലെ
ഉണ്ടോ? ഇനി വേറെ ഇനി വേറെ കാണിച്ചു തരാം. ഇതെന്താന്ന് പറയണം കേട്ടോ. ഇതെന്താ? ഇത് കാണാനുണ്ടോ ഐഷോ? ഇതെന്താ? ഇതെന്താ? തൊട്ട ചിത്രം എന്താ?
കോഴി കോഴി.
എവിടെ കോഴി? ഏ, അത് കോഴിയല്ല. ഇതെന്താ അത്?
എന്റെ പണ്ട് എൻ്റെ വീട്ടിലില്ലേ തോണ്ട്
വണ്ട്. എന്താണ്? വണ്ട്. ഇതോ? തുമ്പി.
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 എൻ്റെ വീട്ടിൽ
ഇതെന്താ? പൂമ്പാറ്റ. ഇതോ? അതും പൂമ്പാറ്റ. ആ, ഇത് ഇതെന്താന്നറിയോ? ഇതെന്താ? ഏ മീമിയല്ല, ഒച്ച്.
മീമി ഒത്ത് എൻ്റെ പാട്ടുള്ളില് ഉണ്ട് ഒത്ത്.
കുക്കൂനെന്താന്നറിയോ? വായിന്ന് വിരലെടുത്തിട്ട് പറ, അതെന്താ? ഒച്ച്. വായിന്ന് വിരലെടുത്ത് നമുക്ക് കേക്കാല്ലേ?
എൻ്റെ
ഐഷോ, ഇതെന്താ അത്?
ഒത്ത്
ഒച്ച്. ഇതോ?
ഒത്ത് വേണം.
ഇതെന്താ?
എൻ്റെ വീട്ടിൽ ഒത്തുണ്ടാവാറുണ്ട്.
ഇതെന്താ? ഇതെന്താ പറ. ഈ ചിത്രം നോക്കി പറ.
എൻ്റെ വീട്ടില് ഒത്ത ഉണ്ടാവാറുണ്ട്.
ആ, ഇതെന്താ പറയ്. ഇതെന്താ പറയ്. ഇതെന്താ ചിത്രം?
എന്ത് എന്ത്
ഇതെന്ത് പാമ്പിയാ?
അന്തമാമ്പി അന്തമാമ്പി അന്തമാമ്പി.
എന്ത്? പുഴു.
എൻ്റെ വീട്ടിൽ പുഴുണ്ട്.
എന്താ അത്? പുഴു.
പുഴു.
ആ, പുഴു.
ടീച്ചറെ, എൻ്റെ വീട്ടിലില്ലേ പുഴുണ്ട്.
ആ, അപ്പൊ നമ്മളിത് ഇത് കണ്ടതാ. ഇതിപ്പോ നമ്മൾ കാണിച്ചു തന്നില്ലേ ആ ചിത്രം തന്നെ. ഇത് കളറുള്ളതാന്നേ ഉള്ളൂ. ഇതെന്താ? ഇതിനെന്താ പറഞ്ഞേ?
നന്ദി നന്ദി.
ഏ ഞണ്ടല്ല, വണ്ട്.
വണ്ട്.
ആ, ഇതോ?
ഒരു പൂമ്പാറ്റ.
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 ആ, കളറുള്ള പൂമ്പാറ്റ അല്ലേ? ഇനി വേറെ നോക്കട്ടെ കേട്ടോ. ആ, ഇനി ഇത് വണ്ടിയോളാണ്.
വണ്ടി വണ്ടി.
ഇതിലെ വണ്ടിയോളുടെ ആർക്കൊക്കെ പേരറിയാ? ഇതെന്ത് വണ്ടിയാ?
ഇതെന്ത് വണ്ടി?
കാറുവണ്ടി.
കാറ് വണ്ടി.
കാറുവണ്ടി.
എന്ത് വണ്ടിയാ?
കാറുവണ്ടി. കാറുവണ്ടി.
കാറ് വണ്ടി.
എന്റെ ബൈക്ക്.
ഇതെന്ത് വണ്ടിയാ?
ബൈക്ക്.
ബൈക്ക് വണ്ടി.
ബൈക്ക്. ബൈക്ക് വണ്ടി.
ഇതോ? ഏ ആ സ്കൂൾ ബസ്.
പുലു. എന്റെ അടുത്ത് ഓട്ട.
ഇതെന്ത് വണ്ടിയാ? ഓട്ടോറിക്ഷ.
ഓട്ട.
ആ, അപ്പൊ കുക്കുനറിയാ, ബൊമ്മനറിയാ. ഐഷു കിച്ചു എന്താ പറയാത്തെ? കുക്കു പറയണ്ടേ?
ഓട്ട. അപ്പൊ പാവനെ
പാവനുണ്ട്. അപ്പൊ ഇതെന്ത് വണ്ടിയാ?
സൈക്കിള്.
ഏ സൈക്കിള് വണ്ടി.
സൈക്കിള്.
ഐഷു അന്റെ സൗണ്ട് മാത്രം കേൾക്കാത്തൂട്ടോ.
എന്റെ വീട്ടില് സൈക്കിളുണ്ട്.
ഉം.
എന്റെ വീട്ടില് വീട്ടില് സൈക്കിളുണ്ട്.
സൈക്കിളുണ്ട്. ആ, കുക്കുന്റെ വീട്ടിലും സൈക്കിളുണ്ട്. ആ,
മമ്മന്റെ വീട്ടിൽ
എന്നാ ഇത് നോക്കൂ, ഈ ചിത്രങ്ങൾ നോക്കിക്കോ. ഇതെന്താ? ഇത് നമ്മൾ നേരത്തെ കണ്ട ചിത്രം തന്നെയാണ്. ഇതെന്താ? ഇത് ടീച്ചർ തൊട്ടത്, വിരൽ വെച്ചത് പൂമ്പാറ്റ.
പൂമ്പട്ട. പൂമ്പാറ്റ.
ഇതെന്താ?
മുയല്.
മൊയല്.
മുയല്.
ആ, ഇതെന്താ?
കോഴിക്കുട്ടി. കോഴിക്കുട്ടി.
കോഴി.
കോഴി.
ഇതോ?
എന്താ കോഴി?
ഇതെന്താ?
അതും കോഴി.
ഇതൊരു ഉണ്ണിയാണ്.
ഇതുണ്ണിയല്ലേ?
ഉണ്ണിയല്ലേ ഇത്? ആ, അപ്പൊ ഇതോ?
ഇത്
ഇത് നിങ്ങൾക്ക് അറിയണ്ടാവില്ല. ഏ ഏ എന്നാ കുഞ്ഞെ? ഗോതമ്പ്. ഗോതമ്പ് മണിയാണ് അത് കേട്ടോ. ഇതെന്താന്നറിയോ?
പൂവ്.
പൂവ്.
പൂവ്. എന്റെ വീട്ടില് പൂവുണ്ടായി.
ഇതെന്താ? ഇതെന്താ? ഇത് മിഠായി. മിഠായി. ഇതോ? ക്യാരറ്റ്.
ടീച്ചറെ.
അപ്പൊ ഈ കാണുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇത് കഴിക്കാൻ പറ്റണതുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ കഴിക്കണതാ.
ടീച്ചറെ. ടീച്ചറെ.
പൂമ്പാറ്റ എന്താ കുടിക്കുക? തേന് കുടിക്കും അല്ലേ?
തേൻ.
തേൻ എവിടെ ഉണ്ടാവുക? കൂക്കൂന്റെ വീട്ടിലുണ്ട് തേന്. ആ, പൂവിൽ തേനുണ്ടാവൂ അല്ലേ? അപ്പൊ പൂമ്പാറ്റ എവിടെ ഉണ്ടാവുക?
എന്റെ വീ
പൂമ്പാറ്റ ഈ തേന് കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വരും കേട്ടോ. പൂവിൽ തേൻ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വരും,
എന്റെ വീട്ടിൽ തേനില്ല.
പറന്ന് പറന്ന് ഇങ്ങനെ വരും. ആ, മൊയൽ എന്താ തിന്നാ?
ടീച്ചറെ, എന്റെ വീട്ടില് തേനില്ല.
മൊയല് ഇവിടെ എന്തോ ഉണ്ട്. ഇതെന്താ? ആ, മൊയൽ എന്താ കഴിക്കുക? ക്യാരറ്റ്.
കാലത്ത്
ആ, ഇനി ഇത് കോഴിയല്ലേ?
അമ്മ പറഞ്ഞ
ഇതെന്താ നമ്മൾ പറഞ്ഞേ? കോഴി എന്താ കഴിക്കുക?
കോഴി.
അരി അല്ലെങ്കിൽ ഗോതമ്പ്. ഇത് എന്താ കാണാനുള്ള ചിത്രത്തിൽ എന്താ കാണുന്നത്? ഗോതമ്പ്.
കോഴി.
ഗോതമ്പ്. ആ, ഇനി ഇതൊരു ഉണ്ണിയാണ് അല്ലേ?
കോഴിയില്ല, അതാ വിട്ടു അടി.
ഉണ്ണി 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 എന്താ കഴിക്കുക? ഇവിടെ എന്താ നമ്മൾ കണ്ട ഉണ്ണി കഴിക്കണത്? എന്താ കണ്ടേ?
കേട്ട്.
ഇതെന്താ? ക്യാരറ്റ് അല്ല, ക്യാരറ്റിന്റെ അടിയിൽ എന്താ ഉള്ളത്? മിഠായി.
മിഠായി.
എന്താ കഴിക്കുക?
മിഠായി. മിഠായി.
മിഠായി. ഉം.
അമ്മ ഒപ്പം വരൂ കേട്ടോ. ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാ മാമ കഴിച്ച അമ്മ വരൂ കേട്ടോ. ഇനി ഇതെന്ത് നോക്കാം, ഇതും കൂടി പറഞ്ഞിട്ട് മാമ കഴിക്കാം. ഇതെന്താണെന്നറിയോ? ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇതെന്താ?
മമ്മന്റെ എന്റെ ടീച്ചറെ, എന്റെ വീട്ടില് ടീവുണ്ട്.
ടി വി. എന്താ അത്? ടി വി ഉണ്ട്. ആ, എല്ലാവരുടെ വീട്ടിലും ഉണ്ട് അല്ലേ?
ടീച്ചറെ, കട്ടപൂട്ടല്ലേ ടി വി?
കുക്കുന്റെ വീട്ടിലുണ്ടോ? ആ ആ ഉണ്ടേ.
എന്റെ വീട്ടില് ഒന്നുള്ളൂ.
ഏ
ടീച്ചറെ, എന്റെ വീ കട്ടപൂട്ടല്ലേ
വീട്ടുപൂച്ചയുണ്ട്. ആ ആ
ടി വി പൊട്ടിച്ചു.
ടി വി പൊട്ടിച്ചോ? അതെ. ഇതെന്താ?
ആണ് വേണ്.
ഏ
എന്റെ വീട്ടില് വേണ്ട.
ആ
എന്റെ വീട്ടിൽ ഇട്ടത് കാണുന്നുണ്ട്.
ഉണ്ടോ? ആ, ഇനി ഇതെന്താ പറഞ്ഞേ? ഈ ചിത്രം എന്താ? ഇതെന്താ? ഫാന്.
ആണ്.
ഇതെന്താ? ഇതെന്താ?
അപ്പ്.
റേഡിയോ.